സമ്പത്തുള്ളവൻ ഇൻവെസ്റ്റ് ചെയ്യാൻ അവസരമൊരുക്കി കൊടുക്കുകയും അവിടെ കൊടി പിടിക്കാതിരിക്കുകയും അവിടെ അവനെതിരെ പ്രതിഷേധ നാട്ടുകാർ ഉയർത്താതിരിക്കുകയും ചെയ്താൽ അവൻ എന്തുമാത്രം സമ്പത്ത് ആ നാട്ടിലേക്ക് ഉണ്ടാക്കിക്കൊണ്ടുവരും എന്നുള്ളതിൻ്റെ ഉദാഹരണങ്ങളാണ് ഇതൊക്കെ. ഇങ്ങനെയൊക്കെയാണ് അമേരിക്ക സമ്പന്നരായത്. അമേരിക്കൻ സർക്കാരിൻ്റെ പണം കൊണ്ടല്ല അമേരിക്ക സമ്പത്ത് ഉണ്ടാക്കിയത്. അമേരിക്കയിലെ ആളുകളെ കൊണ്ട് പണം മുടക്കിച്ച് അവരെ ഇൻവെസ്റ്റേഴ്സാക്കി അവരെ സമ്പന്നരാക്കി ആ സമ്പത്തിൻ്റെ 30-40% ടാക്സായിട്ട് തിരിച്ചു മേടിച്ചാണ് അമേരിക്ക സമ്പത്തായത്. സമ്പന്നരെ സൃഷ്ടിച്ച് അവരെ ടാക്സ് മേടിച്ച് സമ്പത്തുണ്ടാക്കിയ രാജ്യമാണ് അമേരിക്ക. നമ്മളിവിടെ സമ്പന്നരായ ആരെങ്കിലും മാറിയാൽ അവനെ എങ്ങനെ വലിച്ചു താഴെയിടാമെന്നും അവനെ എങ്ങനെ ചവിട്ടിക്കൂട്ടാമെന്നും അവനെതിരെ എങ്ങനെ പ്രതിഷേധം നടത്താമെന്നും പൗരസമൂഹം പോലും കുശുമ്പോടും അസൂയോടും മാത്രം കാണുന്ന നാടാണ് നമ്മുടേത്. ഒരു കെട്ടിടം 10 നിലയിലോ 15 നിലയിലേക്ക് ഉയർന്നു വരുമ്പം ആരും ചുറ്റും കൂടി നിന്ന് കൈയടിക്കും നമ്മൾ നമ്മുടെ നാട്ടിൽ കാണില്ല. എന്നാൽ 15-20 നിലയുള്ളൊരു കെട്ടിടം ബോംബ് വെച്ച് തകർത്ത് താഴെ ഇടുമ്പോൾ അത് ലൈവ് സംപ്രേഷണം ചെയ്യുകയും അത് കാണാൻ ചുറ്റും ആളുകൾ കൂടി കൈയടിക്കുകയും ചെയ്യുന്നൊരു നാടാണ് നമ്മൾ. ഒരു പ്രസ്ഥാനം വളരുമ്പോൾ ആരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാറില്ല. പക്ഷേ അവൻ തകർന്നു പൊട്ടി എന്ന് കേൾക്കുന്ന അന്ന് നമ്മൾ ആഘോഷിക്കുന്നൊരു നാടായത്. ഈ മൈൻഡ് സെറ്റ് മാറിയാൽ.